ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഫേസ്ബുക്കിൽ മസ്റ്റായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ് twofactorauthentication. അതായത് നമ്മളുടെ ഫേസ്ബുക്ക് പ്രൊട്ടക്ഷൻ കഴിഞ്ഞാൽ ഇപ്പം പല ആളുടെയും ഫേസ്ബുക്ക് ഹാക്ക് ആയി പോകുന്നുണ്ട്. അത് ഒരുപാട് മില്യണിലെ ഫോളോവേഴ്സ് പിന്നെ പേജ് തന്നെ ആവണമെന്നില്ല, ഒരുപാട് മില്യണുള്ള പ്രൊഫൈൽ ആവണമെന്നില്ല, 100K 200K ഒന്നും ആവണമെന്നില്ല. വെറും 1000 ഫോളോവേഴ്സ് ഉള്ള പേജും പ്രൊഫൈലൊക്കെ ഹാക്കായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഈ ഹാക്ക് ചെയ്യുന്നവർക്ക് പ്രയോജനമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. അപ്പം ഇത് നമ്മൾ ഈ ചെറുമാതിരിയുള്ള പ്രൊഫൈലായാലും പേജായാലും ഹാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും, ഇവരുടെ ഈ പ്രൊഫൈലിലുള്ള പിന്നെ ഫ്രണ്ട്സിനെയും അതുപോലെ തന്നെ ഫോളോവേഴ്സിനെല്ലാം കോണ്ടാക്ട് മെസ്സഞ്ചർ വഴിയായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് മെസ്സേജ് അയച്ചിട്ട് എമൗണ്ട് ആവശ്യപ്പെടും. എമൗണ്ട് എന്ന് വെച്ചാൽ അപ്പം ഓപ്പോസിറ്റുള്ളവരുടെ ധാരണ എന്തായിരിക്കും, നമ്മുടെ കൂട്ടുകാരനല്ലേ എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടാവുന്ന കരുതിയിട്ട് ക്യാഷ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പിന്നെ സ്ഥലങ്ങളിൽ ഒരുപാട് പേരുടെ പേജ് ഇങ്ങനെ ഹാക്കായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പം അത് അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ twofactorauthentication. അത് വേറൊന്നുമല്ല, നമ്മളുടെ ഫോൺ നമ്പറിലേക്ക് നമ്മൾ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പേജോ അല്ലെങ്കിൽ പ്രൊഫൈലോ വേറെ ആരെങ്കിലും പിന്നെ അവരുടെ ഡിവൈസിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒരു മെസ്സേജ് വരും, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് വരും. അപ്പോൾ ഈ നമ്പർ നമ്മൾ അവർക്ക് ഈ ലോഗിൻ ചെയ്യുന്നവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഫേസ്ബുക്ക് ID open ചെയ്യാൻ പറ്റും. അപ്പം പറഞ്ഞു കൊടുക്കാത്ത നിമിഷം വരെ അവർക്ക് നമ്മുടെ ഫേസ്ബുക്ക് ID login ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത് നിലവിൽ ഇപ്പോൾ ഫേസ്ബുക്കിൽ വന്നിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിലും ഇനി അങ്ങോട്ടേക്ക് ചില നിർബന്ധമാക്കാൻ സാഹചര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേരുടെ ഫേസ്ബുക്ക് പിന്നെ പേജായാലും അതുപോലെ തന്നെ പ്രൊഫൈലായാലും പിന്നെ ഹാക്കായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് നിങ്ങൾ പ്രൊഫഷണൽ മോഡാക്കിയവരാണെങ്കിലും ശരി അല്ലാത്തവരായാലും ശരി ഇത് മസ്റ്റായിട്ട് ഇത് ചെയ്യണം. അപ്പം ഇത് സാധാരണ ഈ ഫേസ്ബുക്കിലുള്ള എല്ലാ ടീമും ഇത് മസ്റ്റായിട്ട് ഇത് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് കാണാം. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഫേസ്ബുക്ക് ആദ്യം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ കോർണറിലുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുകളിൽ തന്നെ ഈ റൈറ്റ് സൈഡിൽ ഈ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സെറ്റിങ്സ് കാണാൻ പറ്റും. അപ്പോൾ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ മറ്റേ അക്കൗണ്ട് സെൻറ്ററിൽ ഇതിൽ രണ്ടാമത്തെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മുടെ ഈ അടിഭാഗത്ത് ഇവിടെ കാണാൻ പറ്റും പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും.
അതേ പാസ്വേഡ് സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ രണ്ടാമത്തത് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അത് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന്. അതിൽ രണ്ടാമത്തെ 2 ഫാക്ടർ അതൻറ്റിക്കേഷൻ എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യാൻ പറയും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെ ഒരു interface, 2 factor authentication, choose an account to setup 2 factor authentication. അത് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമതും പിന്നെയും അതിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. Add extra security to your account. അതായത് നമ്മളറിയാതെ മറ്റുള്ളവർ നമ്മളെ പിന്നെ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണിത്. അത് നമ്മളിപ്പോൾ കൊടുക്കുന്ന നമ്പറായാലും ശരി, പിന്നെ മെയിലായാലും ശരി, അതിൽ ഫേസ്ബുക്കിൻ്റെ ഒരു മെസ്സേജ് വരും. എന്നിട്ട് നമ്മൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ഡിവൈസിൽ ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ, ഇതിൽ 3 ഓപ്ഷൻ ഉണ്ട്. അതൻറ്റിക്കേഷൻ ആപ്പ്, ഒരു ആപ്പ് ഡൗൺലോഡ് ആക്കാൻ വേണ്ടിയിട്ട്, അതിൽ മറ്റു ചില പിന്നെ SMS വഴിയായിട്ടും വാട്സപ്പ് വഴിയായിട്ടും പിന്നെ ഫേസ്ബുക്ക് മെസ്സേജ് അയക്കും. പിന്നൊന്ന് സെക്യൂരിറ്റി കീ, അതൊക്കെ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള SMS or WhatsApp നമുക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിവിടെ മൊബൈൽ നമ്പർ, നിലവിൽ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്പറായിരിക്കണം അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഫോൺ നമ്പറിലായിരിക്കും പിന്നെ ഫേസ്ബുക്ക് മെസ്സേജ് അയക്കൽ. ഓക്കെ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കൽ. നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ഇതുണ്ടോ, ആ നമ്പർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മെയിലിലേക്ക് ഒരു 6 അക്ക നമ്പർ കൂടെ അയച്ചിട്ടുണ്ട്. 3808. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് അവർ ഫേസ്ബുക്ക് ഒരു 6 അക്ക നമ്പർ അയച്ചിട്ടുണ്ട്. ആ നമ്പർ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്തതിന് ശേഷം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും 2 ഫാക്ടർ അതൻറ്റിക്കേഷൻ ഓൺ ആയിട്ട്. ഓക്കെ, ഇതാണ് 2 ഫാക്ടർ അതൻറ്റിക്കേഷൻ ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഇപ്പോൾ പ്രൊഫൈലിൽ പോയിട്ട് നമുക്ക് തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇതിപ്പോൾ നമ്മൾ പ്രൊഫൈലിൽ പോയതിന് ശേഷം ഇതേപോലെ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് രണ്ടാമത് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഷെയറിങ് കോസ്റ്റ് ഇതവിടെ 2 ഫാക്ടർ അതൻറ്റിക്കേഷൻ നോക്കുമ്പോൾ കാരണം അതിൽ നമ്മൾ അടിച്ച് നോക്കുമ്പോഴത്തേക്ക് 2 ഫാക്ടർ അതൻറ്റിക്കേഷൻ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ 2 ഫാക്ടർ അതന്റിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചെയ്ത് വെക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ പറയാൻ പറ്റത്തില്ല നമ്മുടെ ഫേസ്ബുക്കും പേജൊക്കെ എപ്പോഴാണ് ഹാക്കർമാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഓപ്ഷൻ ചെയ്തു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.